ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. commerceacademyയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരുവിധം എല്ലാവരും ടാലി സോഫ്റ്റ്വെയർ യൂസ് ചെയ്യുന്ന ഒരുപാട് പേര് അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ സ്ഥിരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഓരോ ഫൈനാൻഷ്യൽ ഇയർ കഴിയുമ്പോഴും നമ്മളുടെ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റിൻ്റെ ഒരു പാർട്ട് നമ്മൾ ആർക്ക് ട്രാൻസ്ഫർ ചെയ്യുക? ഓണേഴ്സിൻ്റെ പാർട്ട്നേഴ്സിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. ഇപ്പോൾ പാർട്ട്ണർഷിപ്പ് ഫേമിൽ ചെയ്യേണ്ട കാര്യമാണ് ഓണേഴ്സിന് എന്ത് കൊടുക്കുക, അവരുടെ ക്യാപിറ്റലിലേക്ക് പ്രോഫിറ്റ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ടാലിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രോഫിറ്റ് ട്രാൻസ്ഫർ ആവില്ല. നമ്മൾ ഒരു ട്രാൻസ്ഫർ എൻട്രി നമ്മൾ പാസ് ചെയ്യണം, പ്രോഫിറ്റിൻ്റെ ട്രാൻസ്ഫർ എൻട്രി നമ്മൾ പാസ് ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് ഈ പ്രോഫിറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്ന എൻട്രി ടാലി പ്രൈമിലിടുക? അപ്പോൾ അതിലേക്ക് നമ്മുടെ സോഫ്റ്റ്വെയറിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചെറിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് എങ്ങനെയാണ്, ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് എങ്ങനെയാണ് വരിക പ്രോഫിറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് നമ്മളുടെ കമ്പനിയിൽ നമ്മളുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എടുത്ത് നോക്കിയപ്പം ഒരു 50,000 ആണ് നെറ്റ് പ്രോഫിറ്റ് വന്നിട്ടുള്ളത് വിചാരിക്കാം. 50,000 രൂപ നെറ്റ് പ്രോഫിറ്റ് നമുക്ക് നമ്മുടെ കമ്പനിക്ക് ഈ ഒരു വർഷം ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, പാർട്ട്നേഴ്സിൻ്റെ ക്യാപിറ്റൽ, അവർ കൊണ്ടുവന്നിട്ടുള്ള ക്യാപിറ്റൽ എ എന്ന് പറഞ്ഞ പാർട്ട്ണറും ബി എന്ന് പറഞ്ഞ പാർട്ട്ണറും ഉണ്ട്. രണ്ട് പേരാണ്, രണ്ട് പാർട്ട്നേഴ്സാണുള്ളത്. അവരുടെ ക്യാപിറ്റൽ അവിടെ ഉള്ളത് 1 ലക്ഷം വെച്ചിട്ടാണ് കേട്ടോ. 1 ലക്ഷം വെച്ചിട്ടാണ് അവരുടെ ക്യാപിറ്റൽ ഉള്ളതെന്ന് വിചാരിക്കാം, 1 ലക്ഷം. അപ്പം ബാലൻസ് ഷീറ്റിൻ്റെ അകത്ത് ഇവരുടെ രണ്ടുപേരുടെയും ക്യാപിറ്റൽ 1 ലക്ഷം വെച്ചിട്ടുണ്ട്. ഈ ഒരു ഫൈനാൻഷ്യൽ ഇയറിൽ 50,000 രൂപയാണ് നമ്മുടെ കമ്പനിയിൽ എന്ത് വന്നിട്ടുള്ളത്, കമ്പനിയിൽ പ്രോഫിറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, ക്ലിയർ ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ഒരു പ്രോഫിറ്റിൻ്റെ ഒരു 40,000 രൂപ, മൊത്തമല്ല 40,000 രൂപ നമ്മൾ എന്ത് ചെയ്യാണ്, പാർട്ട്നേഴ്സിന് പകുതി പകുതിയായിട്ട് വീതിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. അതായത് നമ്മളുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് നമ്മളുടെ ഓണറിൻ്റെ ക്യാപിറ്റൽ, അതായത് ക്യാപിറ്റൽ അക്കൗണ്ട്, ഇപ്പം എൻ്റെ ക്യാപിറ്റലിൻ്റെ അകത്തേക്ക് നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്, ലാഭത്തിൻ്റെ അകത്ത് ഒരു 20,000 ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി പോവാണ്. അതേപോലെ തന്നെ ബീൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ടിലേക്ക് നമ്മൾ ഒരു 20,000 ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ ക്യാപിറ്റലും ബിയുടെ ക്യാപിറ്റലിനും ഞാൻ ക്രെഡിറ്റാണ് ചെയ്തത്, കാരണം ക്യാപിറ്റൽ കൂടാണ്.
നിങ്ങൾ ആലോചിച്ചാൽ പോരെ, ക്യാപിറ്റൽ ഇൻക്രീസ് ചെയ്യുമ്പോൾ നമ്മൾ ക്രെഡിറ്റ് നമ്മൾ ചെയ്യും. ഓക്കെ, എന്നിട്ട് ബാലൻസ് ഉള്ള 10,000, അതായത് ലാഭം 50,000 ആണ്, ഒരു 20,000 എയുടെ ക്യാപിറ്റലിലേക്കും ഒരു 20,000 ബിയുടെ ക്യാപിറ്റലിലേക്കും ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ ഇനി പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് അകത്ത് ബാലൻസ് ആയിട്ട് കിടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10,000 ബാലൻസ് ഉണ്ടാവും. ഇത് ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ഞാൻ എന്ത് ചെയ്തു, റിസർവ് എന്ന് പറഞ്ഞിട്ട് റിസർവ് അക്കൗണ്ടിൻ്റെ അകത്തേക്ക് ഞാനൊരു 10,000 ബിസിനസ്സിൻ്റെ റിസർവിലേക്ക് ഞാൻ എന്ത് ചെയ്തു, ഒരു 10,000 എന്ത് ചെയ്തു, മാറ്റുകയും ചെയ്തു. അപ്പോൾ ഇത് മൂന്നിനെയും ക്രെഡിറ്റ് ചെയ്തു. ഇനി നമുക്ക് ഡെബിറ്റ് ചെയ്യേണ്ടത് എന്തിനെയാണ്? അവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ എന്തിനെ ഡെബിറ്റ് ചെയ്യുന്നു? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു. എത്ര എമൗണ്ട് നമ്മൾ കാണിക്കുന്നു? 50,000 നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുക? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൻ്റെ അകത്തുള്ള ബാലൻസ് 50,000 ഉണ്ടായിരുന്നു, അത് 0 ആകും. അതേപോലെ തന്നെ അതിൻ്റെ അകത്ത് 20,000 എയുടെ ക്യാപിറ്റലിലേക്ക് പോകും, 20,000 ബിയുടെ ക്യാപിറ്റലിലേക്ക് പോകും, 10,000 റിസർവ് അക്കൗണ്ടിലേക്ക് പോകും, P&L account 0 ആകും. അപ്പോൾ ഇനി നമ്മുടെ ബാലൻസ് ഷീറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എയുടെ ക്യാപിറ്റൽ 1 ലക്ഷം ഉള്ളത് 1,20,000 ആകും, ബിയുടെ ക്യാപിറ്റൽ 1,20,000 ആകും. അതേപോലെ തന്നെ പുതിയൊരു സംഭവം കൂടി ക്യാപിറ്റലിൻ്റെ കൂടെ തന്നെ നമ്മുടെ ബാലൻസ് ഷീറ്റിൽ എന്തുകൂടി വരും? റിസർവ് എന്ന് പറഞ്ഞിട്ട് എന്തുകൂടി വരും? ഒരു 10,000 ലാബിലിറ്റി സൈഡിൽ ക്യാപിറ്റലിൻ്റെ കൂടെ റിസർവ് എന്ന് പറഞ്ഞിട്ട് ഒരു 10,000 കൂടി അവിടെ വരികയും ചെയ്യും. അതേപോലെ തന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് 50,000 പോയി profit and loss account set off ആവുകയും ചെയ്യും. ഈ രീതിയിലാണ്, അതായത് ട്രാൻസ്ഫർ ചെയ്തതായിട്ട് കാണിക്കും P&L. അപ്പോൾ ഈ രീതിയിലാണ് നമ്മളുടെ ഈ ഒരു ക്ലോസിങ് എൻട്രി, പ്രോഫിറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്ന എൻട്രി നമ്മൾ ടാലിയിൽ പാസ് ചെയ്യേണ്ടത്. ഇനി ഞാൻ ടാലിയിൽ എങ്ങനെയാണ് ഇത് എൻട്രി ചെയ്യാമെന്ന് കൂടി കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ക്ലിയർ ആവും, എല്ലാവർക്കും ക്ലിയർ ആയിട്ട് മനസ്സിലാവുകയും ചെയ്യും. ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. ഓക്കെ, എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അതായത് നിങ്ങൾ വർക്ക് ചെയ്യുന്ന, നിങ്ങൾ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ ടാലിയാണ് ഇപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുള്ളതെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രോഫിറ്റ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുകയാണ്. ഈ ഒരു പീരീഡിൽ നമ്മുടെ കമ്പനിയിൽ വന്നിട്ടുള്ള നെറ്റ് പ്രോഫിറ്റ് നമ്മൾ പാർട്ട്നേഴ്സിൻ്റെ ക്യാപിറ്റലിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ എങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇൻകം സ്റ്റേറ്റ്മെൻറ്റ് ഉള്ളത്, അതേപോലെ തന്നെ നമ്മുടെ ബാലൻസ് ഷീറ്റ് ഉള്ളത് നമുക്ക് നോക്കാം. അത് ആദ്യം തന്നെ ഞാനൊന്ന് നമ്മുടെ ബാലൻസ് ഷീറ്റ് എടുത്തു. ബാലൻസ് ഷീറ്റ് എടുത്ത് നോക്കിയപ്പം ബാലൻസ് ഷീറ്റിൻ്റെ അകത്ത് എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കാം നമുക്ക്. ബാലൻസ് ഷീറ്റ് ഉള്ളത് ക്യാപിറ്റൽ 50,000 ഉള്ളത്. ഇത് ഓണർ കൊണ്ടുവന്നിട്ടുള്ള ക്യാപിറ്റലാണ് 50,000. ഓക്കെ, അപ്പോൾ നമ്മൾ ഓണർക്ക് ഇവിടെ കൊടുക്കാനുള്ളത് 50,000 തിരിച്ചു കൊടുക്കാനുള്ളത് പോലെ കാണിക്കുന്നുണ്ട് ബാലൻസ് ഷീറ്റിൽ. അതേപോലെ തന്നെ ബാലൻസ് ഷീറ്റിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു 13,000 ലാബിലിറ്റി സൈഡ് കാണിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ വന്നിട്ടുള്ളതെന്ന് ചോദിച്ചാൽ നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എടുത്താൽ നിങ്ങൾക്ക് അതിനുള്ള ആൻസർ കിട്ടും. ഞാനിവിടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഒന്ന് എടുത്തു. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എടുത്തു. ഞാൻ നോക്കാം, നിങ്ങൾ ഇവിടെ നമ്മുടെ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 13,000 ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു 13,000 ആണ് ബാലൻസ് ഷീറ്റിൽ ലാബിലിറ്റി സൈഡിൽ കാണിക്കുന്നത്. കാരണം നമ്മൾ ഈ ഒരു എമൗണ്ട് ക്യാപിറ്റലിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടില്ല. അത് ക്യാപിറ്റലിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യാനുള്ളതാണ്. ട്രാൻസ്ഫർ ചെയ്താൽ മാത്രമേ അവിടെ ആ P&L എന്ന് പറഞ്ഞ ബാലൻസ് അവിടെ നിന്ന് പോവുള്ളൂ. അപ്പോൾ നമുക്ക് ട്രാൻസ്ഫർ എൻട്രി നമ്മൾ പാസ് ചെയ്യണം. ക്യാപിറ്റൽ ഇപ്പോൾ ഉള്ളത് 50,000 ആണ്. അപ്പോൾ നമ്മൾ ഈ വന്നിട്ടുള്ള 13,000-ൻ്റെ അകത്ത് 10,000 നമ്മൾ പാർട്ട്നേഴ്സിൻ്റെ ക്യാപിറ്റലിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോവാണ്, പാർട്ട്ണറുടെ ക്യാപിറ്റൽ ആഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതേപോലെ തന്നെ 3,000 നമ്മൾ റിസർവിലേക്കും മാറ്റാൻ പോവാണ്. എന്താ ഞാൻ പറഞ്ഞത്? 10,000 ക്യാപിറ്റലിലേക്ക് ആഡ് ചെയ്യും. അപ്പോൾ ക്യാപിറ്റൽ എമൗണ്ട് അവിടെ 60,000 ആവും. 50 ഉള്ളത് 60,000 ആവും. അപ്പോൾ എങ്ങനെയായിരിക്കും ഇതിൻ്റെ ജേണൽ വൗച്ചർ നമ്മൾ എൻട്രി ചെയ്യുക? ജേണൽ എൻട്രി എങ്ങനെ വരാം? ഒന്ന് എസ്കേപ്പ് ചെയ്തു. ഞാൻ വൗച്ചേഴ്സ് എടുത്തു, ജേണൽ വൗച്ചർ എടുത്തു. ഇവിടെ ഞാൻ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിനെ ഡെബിറ്റ് ചെയ്യുന്നു. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിനെ ഞാൻ ഡെബിറ്റ് ചെയ്യുന്നു. കാരണം പ്രോഫിറ്റ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി പോവാണ്. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിനെ ഡെബിറ്റ് ചെയ്തു. 13,000 ഫുള്ള് പ്രോഫിറ്റ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യാണ്. ക്രെഡിറ്റിൽ ഞാൻ ക്യാപിറ്റൽ കാണിച്ചു. ക്യാപിറ്റലിലേക്ക് നമ്മൾ ഫുൾ എമൗണ്ട് ഇടുന്നില്ല. എത്രയേ ഇടുന്നുള്ളൂ? നമ്മൾ 10,000 ട്രാൻസ്ഫർ ചെയ്യുന്നുള്ളൂ. ഓക്കെ, ഒരു ക്രെഡിറ്റും കൂടി ഞാൻ കാണിക്കുന്നു. ഇവിടെ ഞാനൊരു അക്കൗണ്ട് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്യുന്നു. എന്തെന്ന് പറഞ്ഞ് കാണിച്ചു? റിസർവ് എന്ന് പറഞ്ഞ് കാണിച്ചു. Group reserve and reserves and surplus എന്ന് പറഞ്ഞിട്ട് കാണാം. അതിൻ്റെ നാച്ചുർ ക്യാപിറ്റൽ അക്കൗണ്ട് തന്നെയാണ് വരിക. നാച്ചുർ ക്യാപിറ്റലിൻ്റെ നാച്ചുർ തന്നെയാണ് വരിക. അത് കണ്ടാൽ നിങ്ങൾ മെയിൻ ഗ്രൂപ്പ് ക്യാപിറ്റൽ അക്കൗണ്ടാണ് വരുന്നത്. ആക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ ഇവിടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിനെ ഡെബിറ്റ് ചെയ്തു, ക്യാപിറ്റലിനെ ക്രെഡിറ്റ് ചെയ്തു, റിസർവിനെ ക്രെഡിറ്റ് ചെയ്തു. അപ്പം P&L account അവിടെ 0 ആയി, ക്യാപിറ്റൽ 60,000 ആയി, റിസർവിലേക്ക് ഒരു 3,000 വരികയും ചെയ്തു. ഈ ഒരു എൻട്രി ഞാൻ പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നിങ്ങൾ എവിടെ നോക്കുക? നിങ്ങളുടെ ബാലൻസ് ഷീറ്റ് നിങ്ങളൊന്ന് എടുത്ത് നോക്കുക. ബാലൻസ് ഷീറ്റിൻ്റെ അകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം റിസർവ്സ് ആൻഡ് സർപ്ലസ് എന്ന് പറഞ്ഞൊരു 3,000 വന്നു. ക്യാപിറ്റൽ നേരത്തെ 50,000 ഉള്ള ക്യാപിറ്റൽ 60,000 ആയി. ക്യാപിറ്റലിൽ ഒരു 10,000 ആഡായിട്ട് വന്നു. നേരത്തെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൻ്റെ അകത്ത് 13,000 കാണിച്ചിരുന്നു. ഇപ്പോൾ അത് 0 ആയി. കാരണം നിങ്ങൾ കറണ്ട് പീരീഡ് എന്ന് പറഞ്ഞ താഴെ 13,000 കാണാം, ലെസ് ട്രാൻസ്ഫേർഡ് 13,000. അതായത് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ വന്നിട്ടുള്ള പ്രോഫിറ്റ് മൊത്തം നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ profit and loss account 0 ആയി.
ഓക്കെ, മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ കമ്പനി ലോസ് ആയിരുന്നെങ്കിലോ ഈ ജേണൽ നേരെ ഓപ്പോസിറ്റ് ഇട്ടാൽ മതി. ഇപ്പോഴത്തെ ഞാനിട്ട ജേണൽ എന്ത് ചെയ്യുക? പ്രോഫിറ്റ് ലോസ് അക്കൗണ്ടിനെ ക്രെഡിറ്റ് ചെയ്യുക, എന്നിട്ട് ക്യാപിറ്റലിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുക. അപ്പോൾ ക്യാപിറ്റൽ കുറയും, പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് സീറോ ആവുകയും ചെയ്യും. മനസ്സിലായോ? ഇവിടെ ക്യാപിറ്റലിലേക്ക് നമ്മൾ ലാഭമായതുകൊണ്ട്, ക്യാപിറ്റൽ കൂടായതുകൊണ്ട് ക്യാപിറ്റലിനെ ക്രെഡിറ്റ് ചെയ്തു. ലോസ് ആയിരുന്നെങ്കിൽ നമ്മൾ ക്യാപിറ്റലിനെ ഡെബിറ്റ് ചെയ്യും, പ്രോഫിറ്റ് ലോസ് അക്കൗണ്ടിനെ ക്രെഡിറ്റ് ചെയ്ത് കാണിക്കും. ഈ രീതിയിൽ വേണം പ്രോഫിറ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്, ഇന്റർവ്യൂവിന് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും നല്ല പോലെ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank.